Hello, MY STITCHING HOME പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതാ ഇന്ന് നമ്മളൊരു പ്ലീറ്റഡ് നൈറ്റിയുടെ വീഡിയോ ആണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം നമ്മളിന്ന് ചെയ്യുന്നൊരു പ്ലീറ്റഡ് നൈറ്റി വീഡിയോ ആണ്. പിന്നെ ഇത് ഞാൻ നൈറ്റിയുടെ ഉൾഭാഗമാണ് കേട്ടോ, അതായത് അകംവശമാണ് നമ്മളിതുപോലെ നാലാക്കിയിട്ടാണ് മടക്കിയിട്ടിട്ടുള്ളത്. ഇത് നമ്മൾ വീഡിയോ എടുക്കണത് ഞാൻ തന്നെ ആയതുകൊണ്ടാണ് നമ്മളിതേ ഇപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അളവുകൾ പറയുന്നുള്ളൂ. ഇപ്പം ഞാൻ മാർക്ക് ചെയ്യണേക്കാൾ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. പിന്നെ അതിന് മുമ്പേ ആയിട്ട് നമ്മളിത് ഇതിനെ ഓപ്പൺ അല്ലാത്ത വശം രണ്ടും ഈ ഒരു സൈഡിലേക്ക് ആവുന്ന വിധത്തിലും ഈ ഒരു മേലത്തെ ഈ ഒരു പോർഷൻ നമ്മൾ സ്ലീവിനൊക്കെ കട്ട് ചെയ്യാൻ ഉപകരിക്കുന്ന രീതിയിൽ നമ്മൾ ഓപ്പൺ ആക്കാത്ത ഈ ഒരു മോൾ ഭാഗം ഇങ്ങോട്ടും കുറച്ചൊക്കെ സ്റ്റിച്ചിങ് അറിയുന്ന ആൾക്കാർക്ക് അറിയാം. അതുപോലെ തന്നെ ഓപ്പൺ ആയിട്ടുള്ള നാല് ഭാഗം ആ ഒരു സൈഡിലേക്കും വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ മടക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒറിജിനൽ പ്രിൻ്റഡൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ അകംവശമാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഞാൻ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം ഇവിടെ നിന്നാണ് നമ്മൾ മാർക്കിങ് ആരംഭിക്കുക. അപ്പോൾ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ഞാനിത് വീഡിയോയിൽ ഞാൻ അളവ് പ്രകാരം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കുന്ന ആ ഒരു പരിമിതി മനസ്സിലാക്കുക എല്ലാവരും. അപ്പോൾ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, അതുപോലെ തന്നെ ഇതൊന്ന് നമ്മുടെ ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മളത് സിമ്പിളായിട്ട് പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഒക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിനി വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ നമ്മളിത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ഏകദേശം ഇത് 42 സൈസ് വരുന്ന നൈറ്റിയാണ്. അതായത് ചെസ്റ്റ് വണ്ണം നമ്മൾ 42, ചെസ്റ്റ് റൗണ്ട് 42 വരുന്ന നൈറ്റിയാണ് നമ്മൾ ഇത്. സ്ക്വയർ നെക്കാണ് നമുക്ക് വേണ്ടത്. ബാക്കും സ്ക്വയറാണ്, അതുപോലെ തന്നെ ഫ്രണ്ടും സ്ക്വയറായിട്ട് വരുന്ന ഒരു നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറയണത്, ഞാനിത് അളന്ന് കാണിക്കുകയാണെങ്കിലും ഇത് ബുദ്ധിമുട്ടായിരിക്കും, നിങ്ങൾ നോക്കിയാൽ മതി. ഞാൻ അളവ് കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഷോൾഡർ ഞാനിവിടെ 7.5 ഇഞ്ചിൽ നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. കറക്റ്റ് അളവാണ് 7.5 ഇഞ്ച് ഷോൾഡർ. അതുപോലെ തന്നെ നമ്മളിവിടെ സ്ലീവിൻ്റെ റൗണ്ട്, സ്ലീവിൻ്റെ ഇറക്കം, അത് നമുക്ക് കയ്യിറക്കം ഇത്തിരി കൂടുതലുള്ളതുകൊണ്ട് ഞാൻ സ്ലീവിൻ്റെ റൗണ്ട് ഇപ്പോൾ ഒരു ഏകദേശം അതൊരു 9 ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ, 8.5 9 ഇഞ്ചേ ഉള്ളൂ. പക്ഷെ ഞാനത് അളന്ന് ഞാൻ നോക്കിയിട്ടില്ല, 8.5 അല്ലെങ്കിൽ 9 ഇഞ്ച് ആവാനാണ് സാധ്യത. പക്ഷെ നമുക്ക് അത്യാവശ്യം കയ്യിറക്കം നമുക്ക് ഇതിൽ നിന്ന് കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്ലീവിൻ്റെ ഇറക്കം ഞാൻ എടുത്തിട്ടില്ല. ബാക്കിയുള്ള മെഷർമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മൾ അത്യാവശ്യം മാർക്കൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട് നമ്മളിവിടെ. പിന്നെ ഞാൻ ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത് കൊണ്ട് നമുക്ക് വേറെ ഉപകരണങ്ങളൊന്നും നമ്മുടെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനിവിടെ മെഷർമെൻറ്റൊക്കെ കറക്റ്റ് ഞാൻ അളന്ന് വെച്ചിട്ടുള്ളതാണ്. ആ മെഷർമെൻറ്റ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിവിടെ ഷോൾഡർ നമ്മൾ ഈ ഒരു ഇവിടെ ഈ തുടക്കം തൊട്ട് നമ്മൾ ഷോൾഡർ 7.5 ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ആം ഹോള് നമ്മളിവിടെ 8.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ ഈ നമ്മൾക്ക് ഫ്രണ്ട് പാർട്ട്, അതായത് യോക്കിനുള്ള ഇറക്കം നമ്മൾ ഈ തുടക്കത്തിൽ നിന്ന് ദേ ഈ ഒരു അളവ് വരയ്ക്ക് 11.5 ഇഞ്ചിലാണ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമ്മളിതേ ഈ ഒരു ആം ഹോൾ വരച്ചിട്ടുള്ള ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ യോക്ക് പാർട്ട് വരയ്ക്ക് നമ്മൾ ഈ ഒരു ചെറിയൊരു ലൈൻ ഇട്ട് ഇതേപോലെ ഒരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തു. ആം ഹോള് നമ്മൾ ഷോൾഡർ മുതൽ ആം ഹോള് ഇത് വരയ്ക്കും ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നെക്കിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത്, നെക്ക് തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് ഈ തുടക്കത്തിൽ നിന്ന് ഞാൻ 2.5 ഇഞ്ചാണ് ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. നമ്മൾ ആ ഒരു കഴുത്തകലം അടയാളപ്പെടുത്തിയ ആ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ട് നേരെ 6 ഇഞ്ചിൽ ഞാൻ കഴുത്തിൻ്റെ ഇറക്കം ഞാൻ അടയാളപ്പെടുത്തി വെച്ചു. അത് നമ്മളൊരു സ്ക്വയർ ആക്കി വെച്ചിട്ടുണ്ട്. സ്ക്വയർ നെക്കാണ് വേണ്ടത്. ബാക്ക് പാർട്ട് ഞാൻ ഇതിനെ സെപ്പറേറ്റ് ആക്കിയതിന് ശേഷം നമുക്കിവിടെ ബാക്ക് ആദ്യം ഫ്രണ്ട് നെക്ക് വെട്ടിയെടുത്തതിന് ശേഷം ബാക്ക് നെക്കും കൂടെ നമ്മൾ വരച്ച് അളന്ന് ഒരു 3 ഇഞ്ച് 3.5 ഇഞ്ചിൽ നമ്മളത് കട്ട് ചെയ്തെടുക്കും. അത് നമുക്ക് പട്ട വെക്കാനൊക്കെ, അതായത് നമുക്ക് സിബ് മൂടാനൊക്കെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു കട്ട് ചെയ്ത് നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസ് അത് കഴിഞ്ഞു. അപ്പോൾ നമ്മളിതൊരു ബോക്സ് ആക്കി വെച്ച് ഇവിടെ നിന്ന് നമ്മൾ ആം ഹോൾ വരച്ചിട്ടുള്ള ആ ലെങ്ത്തിൽ നിന്ന് യോക്ക് പാർട്ടിലേക്ക് നമ്മൾ ഈ ഒരു പോർഷൻ നമ്മളിതുപോലെ വരച്ച് വെക്കുമ്പോൾ നമുക്കിതേ നമ്മുടെ യോക്ക് പാർട്ട് കറക്റ്റായിട്ട് നമുക്കിത് ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും തെറ്റുകളൊക്കെ പറയുന്നതിൽ വരികയാണെങ്കിൽ ക്ഷമിക്കണം. അതുപോലെ തന്നെ നമ്മളിവിടെ ആം ഹോൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മളിവിടെ താഴേക്ക് ഒരു 3.5 ഇഞ്ചിൽ ഒരു ചെറിയൊരു മാർക്ക്, അത് നിങ്ങൾക്ക് ഞാൻ പിന്നീട് മനസ്സിലാക്കി തരാം. അവിടെ നിന്ന് നേരെ താഴോട്ട് 9.5 ഇഞ്ചിൽ ഇതുപോലൊരു മാർക്ക് കൊടുക്കുക. അത് നമ്മൾ ഈ ആം ഹോൾ വരച്ചിട്ടുള്ള ഇതേപോലെ തന്നെ നിങ്ങൾ മാർക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് ഒരു തെറ്റും വരില്ല. 42 ഇഞ്ച് നൈറ്റി കിട്ടണമെങ്കിൽ നമുക്കിത് ഇത് തന്നെയാണ് അളവ് കേട്ടോ. ഒരിക്കലും നിങ്ങൾക്കിത് ടൈറ്റ് ആവാൻ ഒരിക്കലും സാധ്യതയില്ല. കൈവണ്ണം ലേശം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു 8.5 ഇഞ്ച് നിങ്ങൾ കൊടുത്തു വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഈ ആം ഹോളുടെ ഈ ഒരു പോയിന്റിൽ നിന്ന് നേരെ ഈ 9.5 മാർക്ക് ചെയ്ത് വെച്ച ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലൊരു ഷേപ്പ് വരച്ചു കൊടുക്കുക. അത്രയും ചെയ്താൽ തന്നെ നമ്മുടെ ഏകദേശം നമ്മുടെ എന്താ പറയുക മാർക്ക് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ 11.5 ഇഞ്ചല്ലേ നമ്മൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അത് വെറുതെ ഞാനൊരു ലൈൻ ഇങ്ങനെ നേരെ ഞാനിങ്ങോട്ട് ഇട്ട് വെച്ചു. അപ്പോൾ ഇവിടെയും നമുക്ക് 11.5 ഇഞ്ചാണ്, ഇവിടെയും നമുക്ക് 11.5 ഇഞ്ചാണ് കിട്ടുക. അതിനുശേഷം ഇനി നമുക്ക് ഇത് ഇവിടെ ഈ 11.5 ഇഞ്ച് രേഖപ്പെടുത്തി വെച്ചു. അത് കട്ട് ചെയ്ത് മാറ്റാം നമുക്ക്. ഇതെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഞാൻ നിങ്ങൾക്ക് ബാക്കി പറഞ്ഞു തരാം. അതിനുശേഷം നമ്മളിവിടെ 3.5 ഇഞ്ചിൽ ഇവിടെ നമ്മൾ ഇത് നമുക്ക് സ്കർട്ട് പാർട്ടാണ് വരുന്നത്. ഇത് നമ്മുടെ സ്കർട്ടാണ്, അറിയാലോ നിങ്ങൾക്ക്. ഇത് സ്കർട്ടും ഈ മേലെ അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത് യോക്ക് പാർട്ടുമാണ്. അപ്പോൾ നമ്മൾ ഈ സ്കർട്ട് പാർട്ടിൻ്റെ ഈ ഒരു സൈഡിൽ നമ്മൾ വെറുതെ 3.5 ഇഞ്ച് എവിടെയാണോ നമുക്ക് ടേപ്പ് പിടിച്ചിട്ട് 3.5 ഇഞ്ച് എവിടെയാണോ കിട്ടണതെങ്കിൽ കണ്ടോ, കറക്റ്റ് നിങ്ങൾക്ക് 3.5 നിങ്ങൾക്ക് ഇതിൽ കാണാം. കറക്റ്റ് നിങ്ങൾക്ക് എവിടെയാണോ 3.5 കിട്ടണമെന്നെങ്കിൽ അവിടെയാണ് നമുക്ക് അതുപോലെ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് വെക്കുക. ഇനി നിങ്ങൾക്കിത് കൃത്യമായിട്ട് നിങ്ങൾക്കിതിൻ്റെ അളവ് അറിയണമെങ്കിൽ നമ്മളിവിടെ എങ്ങനെയാണ് ഞങ്ങൾക്കിത് 42 ഇഞ്ച് കിട്ടണത്, തയ്യൽ തുമ്പും കഴിഞ്ഞതിന് ശേഷം എങ്ങനെ ഞങ്ങൾക്ക് 44 ഇഞ്ച് കിട്ടാമെന്നതിന് ഉള്ള കണക്കാണ് ഞാൻ പറയണത്. വീണ്ടും ഞാൻ നമ്മുടെ അളവുകളൊക്കെ ഒന്നും കൂടി പറയുകയാണ്. 7.5 ഇഞ്ചിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. ഇത് പിന്നെ ഷോൾഡറൊക്കെ കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് 8 ഇഞ്ചാക്കാം. പക്ഷെ നമുക്ക് 44 ഇഞ്ച് കൃത്യം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ഇത്രയേ ചെയ്യേണ്ടതുള്ളൂ. 7.5 ഇഞ്ചിൽ നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് ആം ഹോൾ 8.5 ഇഞ്ചിൽ ഞാൻ എടുത്തു. ആ 8.5 നമ്മൾ ഇതേ ഇവിടുന്ന് 3.5 ഇഞ്ച് താഴേക്ക് അളന്ന് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് 9.5 താഴേക്ക് അളന്ന് വെച്ചു. അവിടെ നിന്ന് നമ്മൾ ഇതേപോലെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്തു. ഇത് നമ്മൾ അളവിലേക്ക് എടുക്കേണ്ട കാര്യമില്ല. ഈ 7.5 പ്ലസ് 3.5 അപ്പോൾ എത്രയായി? 7 3 10 11 ആയില്ലേ? മൊത്തം നമുക്ക് റൗണ്ട് 11 കിട്ടി. 11 × 11 4 ഭാഗമാക്കി എടുക്കണ്ടേ? ഇത് നമുക്കൊരു പാർട്ടല്ലേ 11 കിട്ടിയിട്ടുള്ളൂ. 11 × 4 44 ആയില്ലേ? നമുക്ക് ഓരോ ഇഞ്ച് തയ്യൽ തുമ്പ് ഓരോ സൈഡിൽ നിന്നും പോയിട്ടുണ്ടെങ്കിൽ അര ഇഞ്ച് വെച്ച് നമുക്ക് തയ്യൽ തുമ്പാണ്. ആ തയ്യൽ തുമ്പ് നമുക്ക് പോയിട്ടുണ്ടെങ്കിൽ 2 ഇഞ്ച് നമുക്ക് കുറഞ്ഞ് കിട്ടുകയല്ലേ ചെയ്യണത് തയ്യൽ തുമ്പിൽ പോയി. ബാക്കി കറക്റ്റ് നമുക്ക് 42 ഇഞ്ച് നമുക്കിടെ കയ്യിൽ നമുക്ക് തയ്യൽ തുമ്പ് പോയതിന് ശേഷം നമുക്ക് കറക്റ്റ് നമ്മുടെ ചെസ്റ്റ് റൗണ്ട് അത് നമുക്ക് അളന്നെടുക്കും, കിട്ടും, അതുറപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റും കാര്യങ്ങളും വരുന്നത്. ഇവിടെ നമ്മൾ ആ 3.5 ഇഞ്ചാണ് കൊടുത്തേക്കേണ്ടത്. ഈ 3.5 ഇഞ്ച് കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അളന്ന് വെച്ചിട്ടുള്ള ഈ കറക്റ്റ് അളവ് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടും. നമുക്ക് വേണ്ട 42 ഇഞ്ച് പ്ലീറ്റഡ് നൈറ്റിക്കുള്ള കട്ടിങ് ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിവിടെ ഒരു 3.5 ഇഞ്ചിൽ നിങ്ങൾക്ക് എത്രയാണ് കഴുത്തിറക്കം വേണ്ടതെങ്കിൽ അത് ഇവിടെ നിന്ന് ആദ്യം നമ്മൾ ഫ്രണ്ട് പാർട്ടൊന്ന് പൊക്കിയതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്ത് വന്നതിന് ശേഷം ഇതുവരയ്ക്ക് കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ ഫ്രണ്ട് പാർട്ടൊന്ന് മറച്ചിട്ടതിന് ശേഷം നമുക്കിവിടെ ഈ ബാക്ക് പാർട്ട് എത്രയാണോ അളവ് വേണ്ടെങ്കിൽ അത് അളന്ന് വരയ്ക്കാം കേട്ടോ. ഇപ്പം ഞാൻ തന്നെയാണ് വീഡിയോ കൊടുക്കുന്നത്, വോയിസ് ഓവർ ഒരുമിച്ച് കൊടുക്കുന്ന കാരണം കൊണ്ടാണ്. അപ്പം നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് കട്ടിങ് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്ലീറ്റഡ് നൈറ്റിയുടെ കട്ടിങ് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഫ്ലവർ വെച്ചിട്ടുള്ളൊരു പ്ലീറ്റഡ് നൈറ്റിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ സ്റ്റിച്ചിങ്ങും കൂടെ അതിൽ കാണുക. സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ഉൾപ്പെടുത്തുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെന്താ, അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോൾഡർ വരുന്നത്. ഞാൻ ഫ്രണ്ട് നെക്ക് ഞാനിതിവിടെ സ്ക്വയർ പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഞാൻ ബാക്ക് നെക്ക് ഞാനിവിടെ ഒരു 3 ഇഞ്ചാണ് അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇവർക്ക് കഴുത്തിറക്കം ബാക്ക് കഴുത്ത് കൂടണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമുക്ക് ഓർഡർ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 ഇഞ്ച് നീളത്തിലാണ്, 3 ഇഞ്ച് ഇറക്കത്തിലാണ് നമ്മളിവിടെ ബാക്ക് നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്, വരച്ച് വെച്ചിട്ടുള്ളത്. നമ്മളിനി അതും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നമുക്കിവിടെ ഫ്രണ്ട് പാർട്ട്, ബാക്ക് പാർട്ട്, അതുപോലെ തന്നെ നമുക്കിവിടെ സ്ലീവ് എല്ലാം നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് സിബ് വെക്കാനും സിബ് മൂടാനും വേണ്ടിയിട്ടുള്ളൊരു പട്ടയും നമുക്കിവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുള്ള പട്ടയും നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അളവ് നൈറ്റി. ഇതാണ് കേട്ടോ നമുക്ക് അളവ് തന്നിട്ടുള്ള അളവ് നൈറ്റിയാണിത്. പക്ഷേ ഇതിന് അത്യാവശ്യത്തിനും നേരെ കൈ നീളമുണ്ട്. അതായത് കയ്യിന് ലെങ്ത്ത് നമുക്ക് കൂട്ടണം. അപ്പോൾ നമുക്ക് ഏകദേശം ഇതൊരു 16 ഇഞ്ച് നീളമാണ് നമ്മുടെ കയ്യിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത്. അത്രയും നമുക്ക് കൂട്ടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഒറ്റ ഒരു പീസേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യും? ഒരൊറ്റ പീസ് വെച്ചിട്ട് ഒരൊറ്റ മെറ്റീരിയലേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. ഇതിന് ലെങ്ത്ത് കൂട്ടണമെങ്കിൽ നമുക്ക് 16 ഇഞ്ച് ലെങ്ത്ത് നമുക്ക് കൂട്ടണമെങ്കിൽ സ്ലീവിന് നമ്മൾ എന്ത് ചെയ്യും? അതും പ്ലേറ്റഡ് നൈറ്റിയിൽ നമ്മുടെ കയ്യിൽ ഒറ്റ മെറ്റീരിയലേ ഉള്ളൂ. അത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ നമുക്കത് കൂട്ടിയെടുക്കാം എന്നുള്ളതാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കണത്. ഇതാണ് നമ്മുടെ അളവ് നൈറ്റി. ഈ അളവ് നൈറ്റി ഫ്ലവർ നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ 42 ചെസ്റ്റ് റൗണ്ട് വരുന്ന, ഇതാണ് നമ്മൾ ചെസ്റ്റ് റൗണ്ട്. ഇത് മുതൽ ഇതുവരയ്ക്ക് വരുന്ന ഈ ഒരു ചെസ്റ്റ് വണ്ണാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് 42 കിട്ടണമെങ്കിൽ നമ്മൾ 42-ൽ കട്ട് ചെയ്തിട്ട് കാര്യമില്ലല്ലോ, 44-ലാക്കണം. അതായത് ഒരു സൈഡിൽ അര ഇഞ്ച്, ഒരു സൈഡിൽ അര ഇഞ്ച്. അപ്പോൾ നമ്മൾ രണ്ടും കൂടി കൂട്ടുമ്പോൾ ഒരു ഇഞ്ച് നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ബാക്കിലും ബാക്ക് പാർട്ടിൽ അര ഇഞ്ച്, ഫ്രണ്ട് പാർട്ടിൽ അര ഇഞ്ച്, അപ്പോൾ അത് ഒരു ഇഞ്ച്. അപ്പോൾ ഒരു ഇഞ്ച് ഒരു ഇഞ്ച് മാറുമ്പോൾ രണ്ട് സൈഡും ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് പോകുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര കിട്ടും? 42 ഇഞ്ച് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടിയിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഓരോ സൈഡിലും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു നൈറ്റി ഫ്ലവർ നൈറ്റിയാണ്, ഒപ്പം സിബുള്ള നൈറ്റിയാണ്. അതിനൊപ്പം തന്നെ നമുക്ക് സ്ക്വയർ നെക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ 16 ഇഞ്ചാണ് നമുക്ക് ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയാണ് നമുക്ക് ആ ഒരു മെറ്റീരിയലിൽ നിന്ന് നമുക്ക് എങ്ങനെ നമുക്ക് സ്ലീവിന് ലെങ്ത്ത് കൂട്ടിയെടുക്കാം, അതിനുള്ള തുണി നമുക്ക് എവിടെ നിന്ന് കിട്ടും എന്നുള്ളതാണ് കേട്ടോ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നമുക്കിനി ഒരു ചലഞ്ചായി വന്നിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് അത് കൂട്ടിയെടുക്കുക എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. അതിനിതാ നേരത്തെ നമ്മൾ നമ്മുടെ സ്കർട്ട് പാർട്ടാണ് ഈ കാണുന്നത്. ഈ സ്കർട്ട് പാർട്ടിൽ നിന്ന് നമ്മളിവിടെ 3.5 ഇഞ്ച് നമ്മൾ നേരത്തെ കറക്റ്റ് അളവിന് ഞാനിവിടെ 3.5 ഇഞ്ച് ഞാൻ താഴെ പാർട്ട്, അതായത് 11.5 ഇഞ്ച് നമ്മൾ യോക്കിന് അളന്ന് വെച്ചത് നേരെ സ്ട്രെയിറ്റ് വരച്ച് അതിൽ നിന്ന് നമ്മൾ 3.5 എവിടെയാണോ ഷേപ്പ് കിട്ടുന്നതെങ്കിൽ ആ സ്ട്രെയിറ്റ് വരച്ചോടത്തേക്ക് വേണം കേട്ടോ. അങ്ങനെ കിട്ടുന്നെങ്കിൽ ആ 3.5 നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കിതിന്ന് ബാക്ക് പാർട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. ബാക്ക് പാർട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ആ ഒരു പാർട്ടിൽ നിന്ന് നമുക്ക് ആവശ്യമായിട്ടുള്ള ഒരു കൈയിറക്കത്തിനുള്ള ഒരു 3.5 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അതല്ലാതെ നമുക്ക് വേറെ വഴി നമുക്കില്ല. ഷേപ്പ് നൈറ്റിയൊക്കെ ഇതേ സെയിം ഷേപ്പ് നൈറ്റി വരികയാണെങ്കിൽ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡ് പാർട്ട് കട്ട് ചെയ്യുന്നതിന് നമുക്ക് പ്ലീറ്റഡ് നൈറ്റിക്കും നമുക്ക് ലെങ്ത്ത് കൂട്ടി കൊടുക്കാനായിട്ട് പറ്റും. കൈയിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത്ത് കൂട്ടാനായിട്ട് നമുക്ക് എന്താ പറയുക, പീസുകൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ കയ്യിൽ ഈ ഒരു ലെവലിൽ ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരുമിച്ച് കട്ട് ചെയ്യണേക്കാളും മുന്നേ നമ്മളിതിൻ്റെ ബാക്ക് പാർട്ട് ഒന്ന് മാറ്റിയെടുക്കുക. ഫ്രണ്ട് പാർട്ട് നമ്മളൊന്നും ചെയ്യണില്ല, ബാക്ക് പാർട്ട് നമ്മൾ മാറ്റിയെടുക്കുക. പക്ഷേ ഈ ഷേപ്പ് കട്ട് ചെയ്യാൻ അപ്പം പാടില്ല കേട്ടോ. അപ്പം ഞാൻ എന്താ ചെയ്യണേ, ഈ 11 ഇഞ്ച് നീളത്തിൽ ഞാൻ ആദ്യം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. നമുക്ക് കളയാനില്ല, ഇതൊക്കെ നമുക്ക് ചെറുതാക്കി ക്രോസ് അടിച്ച് നമുക്ക് ക്രോസ് വെക്കാനൊക്കെ എടുക്കാം കേട്ടോ. ബാക്ക് ക്രോസ് വെക്കാനോ അല്ലെങ്കിൽ ബാക്ക് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു പീസ് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിതേ ഇതിൽ നിന്ന് ഞാൻ ഫ്രണ്ട് പാർട്ട് ഞാനൊന്നും ചെയ്യണില്ല, അത് അതുപോലെ തന്നെ വെക്കുന്നുണ്ട്. ബാക്ക് പാർട്ട് മാത്രം ഞാനൊന്ന് മാറ്റിയെടുക്കുകയാണ്. നമ്മളിത് ബാക്ക് പാർട്ട് മാറ്റിയെടുത്തതിന് ശേഷം അതിനെ രണ്ടാക്കി മടക്കി വെച്ചു. നീളത്തിനെയാണ് കേട്ടോ രണ്ടാക്കി മടക്കിയത്, വീതിനെയല്ല. വീതിനെ രണ്ടാക്കി മടക്കില്ല, നീളത്തിന്. വീതി ഇതേ കിടക്കുന്നു, വീതി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മൾ നീളത്തിനെ രണ്ടാക്കി മടക്കുക. ഇതാണ് നീളം, മനസ്സിലായില്ലേ? ഈ ലെങ്ത്ത്, ഈ ലൈൻ എങ്ങനെയാണോ ഇരിക്കുന്നത് അതാണ് നമ്മുടെ ഈ നൈറ്റിയുടെ നീളം. മറ്റത് വീതിയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഏകദേശം കണ്ടാൽ അറിയാലോ. ഈ നീളത്തിൽ നിന്ന് ഞാനൊരു ഏകദേശം നീളത്തിനെ നമ്മൾ സമമാക്കി വെക്കണം, ഒപ്പാക്കി വെക്കുക. നീളാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പാക്കി വെച്ചതിന് ശേഷം ഞാനിവിടെ ഒരു 3.5 ഇഞ്ച് നീള വീതിയിൽ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം തേരുവശത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു തേരുവശം ആവാട്ടോ, 3.5 ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് ഞാനതിനെ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. 3.5 ഇഞ്ച്, ഇത് നിങ്ങൾക്കറിയാലോ. 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഞാൻ അതിനെ കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ബാക്കി ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ആ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസാണ് കേട്ടോ ഇത്. നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. 11 ഇഞ്ച് യോക്ക് പാർട്ട് വരച്ചത് നേരെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കിട്ടുന്ന ആ ഒരു പീസ് നമ്മൾ 3.5 ഇഞ്ച് നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ആ കട്ട് ചെയ്ത പീസാണ് നമ്മുടെ ഈ ഒരു കയ്യിലിരിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, നമ്മുടെ ബാക്ക് പാർട്ട് ഇതേ കിടക്കുന്നു, ഞാൻ നടു മടക്കിയിട്ടിട്ടുണ്ട്. അതിനെ നമ്മൾ നേരത്തെ പോലെ നിവർത്തിയിടാൻ പോവാണ് കേട്ടോ. രണ്ടാക്കി മടക്കിയിടാൻ പോവാം. അപ്പോൾ അതേ ബാക്ക് പാർട്ട് അതുപോലെ തന്നെ ഫ്രണ്ട് പാർട്ടും ഉണ്ട് കേട്ടോ. ബാക്ക് പാർട്ടും ഉണ്ട് നമ്മുടെ കൂട്ടത്തിൽ, ഫ്രണ്ട് പാർട്ടും ഉണ്ട്. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് രണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം 3.5 ഇഞ്ച് കട്ട് ചെയ്തെടുക്കുമ്പോൾ ബാക്ക് പാർട്ട് കുറവായിരിക്കും, വീതി കുറവായിരിക്കും, ഫ്രണ്ട് പാർട്ട് വീതി കൂടുതലായിരിക്കും. കാരണം നമുക്ക് ഫ്രണ്ടിൽ കുറച്ച് പ്ലീറ്റ്സ് അധികം ഇട്ട് കൊടുക്കാനുള്ളത് കൊണ്ട് നമുക്ക് ഫ്രണ്ട് പാർട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. പക്ഷേ ബാക്ക് പാർട്ടിൽ കുറച്ച് പ്ലീറ്റ്സ് നമുക്ക് സെൻറ്ററിൽ മാത്രമേ ഇട്ട് കൊടുക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് നമുക്ക് കുറച്ച് പ്ലീറ്റ്സ് ഒന്ന് തള്ളിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ഫ്രണ്ട് പാർട്ടിൻ്റെ ആ 3.5 ഇഞ്ച് അളന്നത് ഞാനിത് തുല്യമായിട്ട് ഞാനിത് ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പീസാണിത്, നടുമടക്കുമ്പോൾ രണ്ട് പീസാണ്, അതൊക്കെ ഓർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആ ഒരു ഷേപ്പ് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയത് ഞാനിതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ ആയല്ലേ? ഇപ്പോൾ ഏകദേശം സംശയം മാറിയിട്ടുണ്ടാവുമല്ലോ. ഇത് ഇതേ നമുക്ക് വീതിയിൽ വ്യത്യാസം വരുമല്ലോ, അത് ഞാനിതേ ഒരുമിച്ച് ഇതേ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് വീതി വ്യത്യാസം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇത്രയും വീതി വ്യത്യാസം വരുന്നുണ്ട് ഇവിടെ, കാണുന്നുണ്ടല്ലോ. വീതി വ്യത്യാസം വരും, വീതിക്ക് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇത് ഒപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ട് പാർട്ടിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഇത് വെച്ച് ഫ്രണ്ട് പാർട്ടിന് ആദ്യം ഷേപ്പ് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ബാക്ക് പാർട്ട് ഒപ്പം വെച്ചതിന് ശേഷമാണ് ആ 3.5 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. കറക്റ്റായോ? ഇന്ന് ഞാൻ ക്യാമറ പിടിച്ച് കട്ട് ചെയ്യണ കാരണം കൊണ്ട് ഷേപ്പ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അതൊന്നും നമ്മുടെ സ്റ്റിച്ചിങ്ങിനെ ബാധിക്കില്ല. ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി ഞാനിത് സ്റ്റിച്ചിങ്ങിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കട്ടിങ് ഇത് ഇത്രയേ ഉള്ളൂ. ഞാനിത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യാൻ പറ്റണമെങ്കിൽ രണ്ട് പാർട്ടായിട്ട് ചെയ്ത് തരാം. അപ്പോൾ നമ്മുടെ കട്ടിങ് ഒരു ഏകദേശം നമ്മളിവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞാൻ നമുക്ക് സ്റ്റിച്ചിങ് കൂടെ ഒന്ന് നോക്കാം കേട്ടോ.